ചെസ് കളിയെ ഹൃദയത്തിലേറ്റിയ ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൻ്റെ പേരാണ് കൂളിമാട്. കൂളിമാട് അങ്ങാടിയിൽ 5 പാതകളുടെ സംഗമമായ കൂളിമാട് അങ്ങാടിയിൽ നാം ചെന്നാൽ എവിടെയെങ്കിലും ചെസ്സ് കളിക്കുന്നവരെ കാണാം. ആ വിശേഷങ്ങളാണ് ഇന്ന് Shabdham News പങ്കിടുന്നത്.
ഇവിടെയുള്ള പലർക്കും ചെസ് കളി അറിയാം.
ഒരു ചെക്കി, ഒരു ചെക്കി, ഒരു ചെക്കി.
പിന്നെ പലരും കളിക്കുന്നില്ലെങ്കിലും ആസ്വദിക്കുന്നവരാണ്.
ആസ്വദിക്കുന്നവരാ.
അതാ പല സ്ഥലങ്ങളിൽ ഇനിയിപ്പോ നമ്മള്
ഒരു ചെക്കി, ഒരു ചെക്കി, ചെക്കില്ലേ?
കൂളിമാട് വയോജന പാർക്ക് വരുമ്പോ ഞങ്ങൾ ഈ കളി മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റാനുള്ള പരിപാടി.
അല്ല, അത് പണിയൊന്നുമില്ല, പേര് പോകുന്നില്ല.
പേര് കഴിഞ്ഞില്ലേ? പേര് കഴിഞ്ഞില്ലേ?
പിന്നെ പൊതുവെ കാണികൾ നല്ലോണം ഉണ്ടാകുന്നുണ്ട് ഇവിടെ. എല്ലാവരും കളിക്കുന്നില്ലെങ്കിലും ചെസ്സിനെ കുറിച്ച് എല്ലാവർക്കും ഒരു അവബോധമുള്ള ഒരു നാടാണ് കൂളിമാട്.
ഇതിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാവർക്കും കാണാം ചെസ് എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു മൂലയിൽ കളിക്കുന്നത് കാണാം.
ഉണ്ടാവും.
ഏകദേശം എത്ര കൊല്ലം മുമ്പേ ഇത് തുടങ്ങിയിട്ടുണ്ടാവും?
ഇതിന്റെ അഭിപ്രായം ഒരു 30-35 വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
ഈ തുടങ്ങിയിട്ടുണ്ടല്ലേ?
എല്ലാ സ്ഥലത്തിലും ശ്രദ്ധയായി.
ആ ആ അതോടൊപ്പം തന്നെ മാഷ് ഇതിനെ കുറിച്ച് എന്താ പറയുക?
അപ്പോ
നേരത്തെ നല്ല കളിക്കാറുണ്ടായിരുന്നു അല്ലേ?
ആ പഴയ
പഴയ കാലത്ത് നല്ല ഒരു സെന്ററായിരുന്നു ഇവിടെ കളിയുടെ ഒരു ഹബ് തന്നെയായിരുന്നു.
ആ ആ
കുറേ ആളുകൾ കളിക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആളുകൾ മരിച്ചു പോയി, പ്രധാനപ്പെട്ട ആളുകൾ പോയി. അപ്പോൾ വീണ്ടും പുനരുജ്ജീവിച്ച് വരികയാണ്.
അങ്ങനെയാണല്ലേ?
ഇനിയിപ്പോ ഒരു വയോജന പാർക്ക് വരാൻ പോകുന്നുണ്ട്.
പാർക്കുണ്ട്.
ഇപ്പൊ അങ്ങോട്ട് പറിച്ചു എന്തായാലും പറിച്ചു
ആ പറിച്ചു നടും ഈ കളി. പുതിയ തലമുറയ്ക്ക് ഇവിടെ ചെസ്സിൽ
ഉണ്ട്, ആളുകൾ വരുന്നുണ്ട്, പിള്ളേരൊക്കെ വരുന്നുണ്ട്, കുട്ടികൾ വരുന്നുണ്ട്, ധാരാളം വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? എങ്ങനെയാണ് ഈ കളി ഇവിടെ വന്നത്? ഈ കളിയോട് താല്പര്യം വന്നതിനെ കുറിച്ച് അറിയാമോ?
കളി അതിന്റെ ഉത്ഭവം ഞാനാണ് കളി കൊണ്ടുവന്നത്.
പഴയ
തന്നെയാണല്ലേ?
ഞാൻ പാനൂർ സ്കൂളിലെ മാഷായിരുന്നു.
ആ ആ
അപ്പോൾ പാനൂർ ഹൈസ്കൂളിൽ അവിടെ അധ്യാപകർ ഇങ്ങനെ കളിക്കും.
ആ
അപ്പോൾ എനിക്ക് അന്ന് മുതൽ അത് കളി പഠിക്കണം എന്നുള്ള വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ ആ
അങ്ങനെ ഞാൻ പിന്നെ ഇവിടെ ഒന്ന് TV Sulaiman എന്ന് പറഞ്ഞ ഒരാളുണ്ട് ഇവിടെ.
ആ
സുലൈമാനും ഞാനുമാണ് ആദ്യമായിട്ട് ഇവിടെ. അന്ന് ഈ ചെസ് ബോർഡില്ല.
ആ ആ ആ
അന്ന് ഞങ്ങൾ ഈ വാഴത്തണ്ട് കൊണ്ട് കരിക്കുളം ഉണ്ടാക്കിയിട്ടാണ് ഇവിടെ കളി തുടങ്ങിയത്. അതിന് ശേഷമാണ് ഈ അങ്ങാടിയിൽ ഈ കളി ഇങ്ങനെ എല്ലാവരും ജനകീയമാകാൻ തുടങ്ങി.
പിന്നെ
അതിപ്പോ ഒരു 30-35 വർഷങ്ങളോളായി.
ആ ഇല്ല,
ഇത് ഇവിടെ കൊണ്ടുവന്നത് ഞാൻ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അതിന് മുമ്പ് ഇവിടെ ചെസ്സല്ല, ചതുരംഗമുണ്ട്.
ആ
ചതുരംഗം കളി ഇവിടെ മുമ്പേ ഉണ്ട്. പ്രായമുള്ള ആൾക്കാരൊക്കെ ഇവിടുന്ന് കളിക്കാറുണ്ടായിരുന്നു. പിന്നെ കുറച്ചൊരു പാഴൂർ ആ ഭാഗത്ത് ചതുരംഗം നല്ലോണം ഉണ്ടായിരുന്നു. ചെസ് എന്നുള്ള രൂപത്തിൽ വന്നത് ഇപ്പോൾ ഈ അടുത്ത ഒരു 30 വർഷങ്ങൾക്ക് മുമ്പ്.
ഇനിയിപ്പോ പ്രൊഫഷണലി വയോജന പാർക്കിലേക്ക് മാറ്റും.
മാറ്റും മാറ്റും, അതിനുള്ള പരിപാടി. ഞങ്ങളാണ് ആ സീറ്റിൻ്റെ അവിടെ ഒരു ബോർഡൊക്കെ ഫിറ്റ് ചെയ്തിട്ട്
പക്ഷേ ഈ പുതിയ തലമുറയിലേക്ക് ഇവിടെ ഒരു പ്രൊഫഷണലി ചെസ് കളിയുടെ ഒരു ഇത് പകർന്നു നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്
ഒരു അക്കാഡമി തുടങ്ങണമെന്നൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, മത്സരത്തിൽ പങ്കെടുക്കുന്ന, സ്കൂൾ മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ.
ഉണ്ടല്ലേ? കുട്ടികളാണല്ലോ അല്ലേ? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? കളി ഇപ്പോൾ നിങ്ങളാണോ മുന്നിട്ട് നിൽക്കുന്നത് അല്ലേ?
നമ്മൾ കളി ഇങ്ങനെ നടന്നോണ്ടിരിക്കാണ്.
ഈ കളിയിൽ നിങ്ങളാണോ മുന്നിട്ട് നിൽക്കുന്നത്?
കളി മുന്നേ ബാക്കും നോക്കട്ടെ, ഞങ്ങളെല്ലാം
ബ്ലാക്ക് അല്ലേ? പിന്നെ
അല്ല, ഇതൊരു നിമിഷം മതി അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ.
നിൽക്കുന്നുണ്ട്.
മാറാൻ.
ഞങ്ങൾക്ക് പ്രായമുള്ള ആളുകൾക്ക് ഒരു ഹരാണ്
വളരെ വളരെ ചെറിയൊരു കരു നീക്കം മതി.
കളി നീക്കങ്ങളും ഞങ്ങളുടെ പിന്നെ ഒരു ടൈം പാസ്റ്റും അതോടൊപ്പം വയസ്സുകാലത്തൊരു
ഓക്കെ, ഏതായാലും ഇത്ര നേരം കൂളിമാടിന്റെ ചെസ് വിശേഷങ്ങൾ പറഞ്ഞതിന് വളരെ നന്ദി. കൂളിമാടിന്റെ ചെസ് വിശേഷങ്ങൾ പങ്കിട്ടതിനെ.
ആ.
ആ.